ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു മെക്ലാരൻ കാറുകളൊക്കെ വരാനായിട്ട് പോകണം. അപ്പോൾ ഈ ഒരു മെക്ലാരൻ കാറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയ ക്യാരക്ടർ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാരക്ടറിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡോറേമോൻ്റെ ഹൗസ് വന്നിട്ട് അപ്പോൾ ഈ ഡോറേമോൻ്റെ ഹൗസ് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് എടുക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ നമ്മുടെ ഫയൽ എങ്ങനെ നമ്മുടെ ഗെയിമിൽ എങ്ങനെ ആഡ് ചെയ്യുക, അതുപോലെ തന്നെ ഇതിലെ ഫയലും ആഡ് ചെയ്യണം. അപ്പോൾ ഇതെനിക്ക് ഞാൻ ഈ ഒരു നമ്മളെ ഗെയിമിലോട്ട് ഫയൽ ആഡ് ചെയ്ത വീഡിയോ എൻ്റെ ഗാലറിയിൽ നിന്ന് ഡിലീറ്റ് ആയി പോയി കഴിച്ചു. അപ്പം ആ ഒരു വീഡിയോ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ സാധാ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ ഫയൽ ആഡ് ചെയ്യുമ്പോൾ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ സാധാ നിങ്ങൾ നമ്മുടെ ഗെയിമിലോട്ട് ലിങ്ക് ആഡ് ചെയ്യുമ്പോൾ ആഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഡോറേമോൻ്റെ വീട്ടിൻ്റെ നേരെ അകത്തോട്ട് കയറുമ്പോഴുള്ള സ്ഥലവും കാളൊക്കെ. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ കുറേ അധികം റൂംസും പിന്നെ ബാത്റൂംസും കാണൊക്കെ ഇവിടെ അത്യാവശ്യം നല്ല കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് തന്നെ കൊടുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ കുളിക്കുന്ന ഏരിയകളൊക്കെ കുളിമുറിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ കൊടുത്തെടുത്തിട്ടുണ്ട്. ഗീസ് അത്യാവശ്യം കിടിലമായിട്ട് തന്നെ ഇവിടെ നമ്മുടെ ഓരോരോ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫ്രിഡ്ജ്, അടുക്കള സെറ്റപ്പൊക്കെ അടിപൊളിയായിട്ട് ചെയ്ത്, പിന്നെ പുറത്തോട്ടിറങ്ങാനുള്ള ഒരു വഴിയും അങ്ങനെ അത്യാവശ്യം കിടിലമായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുള്ള അടിപൊളി റൂംസ് തന്നെയാണ് ഗീസ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം കിടിലമായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുള്ള അടിപൊളി കിടിലം റൂംസും കിടിലം കിടിലം ഫീച്ചേഴ്സൊക്കെ ഈ ഒരു അടിപൊളി സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം കിടിലമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മേളത്തെ നേരെ കയറി പോകണം. അപ്പോൾ ഇങ്ങനെയാണ് മേളത്തെ നേരെ കയറണം. സാധാ സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ ഇവിടെ ചെറുതായിട്ട് നമ്മൾ റൈറ്റിലോട്ട് എടുക്കണം. അങ്ങോട്ടേക്ക് നേരെ കയറിപ്പോയി കഴിഞ്ഞാൽ ഇവിടെയും നമുക്കൊരു ഡോർ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റും. ഇവിടെ നമ്മളെ ചെറിയൊരു ബുക്ക് ബുക്ക് ഷെൽഫാണ് ഈ ബുക്ക് ഷെൽഫ്. ബുക്ക് ഷെൽഫും കാണൊക്കെ ഇവിടെ തന്നെ അത്യാവശ്യമായിട്ട് അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തേക്കുന്നത്. അത്യാവശ്യം ചെറിയൊരു വീടാണ് കേസ്, അത്യാവശ്യം വലിയൊരു വീട്, ചെറിയൊരു വീടാണ്. ഓക്കെ, പിന്നെ ഇവിടെ നമ്മുടെ ഇതെന്താ കൊടുത്തേക്കുന്നത്? ആ ഇവിടെ നമ്മുടെ ബാൽ ഇത് മറ്റേ സ്റ്റോറേജ് ഏരിയകളൊക്കെ ഇവിടെ തന്നെ കൊടുത്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ അശയങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അയ നമ്മളെ തുണികളൊക്കെ വിരിക്കാൻ പറ്റിയ അയങ്ങളൊക്കെ ഇവിടെ കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡ്രോൺ മോഡാണ്. അപ്പം ഡ്രോൺ മോഡിൽ ഞാൻ ഇതിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചിരുന്നുണ്ട്. അടിപൊളി ഡ്രോൺ മോഡിൽ ഈ ഒരു ഡോറേമോൻ്റെ ഹൗസ് നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം ഞാൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കിടിലമായ ഡോറേമോനാണ്. അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ എവിടെയെന്ന് വെച്ചാൽ നമ്മളെ വില്ലേജ് ഏരിയ തന്നെയാണ് ഈ ഒരു അടിപൊളി ഡോറേമോൻ്റെ ലൊക്കേഷൻ വരുന്നത്. വില്ലേജിൻ്റെ തൊട്ടടുത്ത്, തൊട്ടെന്നത് തൊട്ടടുത്താണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ നമ്മളെ വില്ലേജ് ലൊക്കേഷൻ്റെ അടുത്തോട്ട് വന്നത്, വില്ലേജ് ലൊക്കേഷൻ്റെ അടുത്ത് വന്ന് ഇത് കിട്ടും. ഓക്കെ ഓക്കെ അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് മെക്ലാരൻ കാർ വരുമെന്ന് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മെക്ലാരൻ കാർ എന്ന് വരുമെന്ന് ഡെവലപ്പർ ഇതുവരെയ്ക്കും കൺഫേം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ മെക്ലാരൻ കാർ എന്ന് വരുമെന്ന് ഇതുവരെയ്ക്കും കൺഫേം ആകില്ല. അപ്പോൾ ഇത് വരികയാണെങ്കിൽ ഞാൻ എന്തായാലും എൻ്റെ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഞാൻ നിങ്ങളെ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെറിയൊരു കാര്യം ചെയ്താൽ മതി, ജസ്റ്റ് എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. ഇതിന് ഒരു പേയ്മെൻറ്റ് നിങ്ങൾ കൊടുക്കേണ്ട, ഫ്രീ ആണ് ഗൈസ്. ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം, ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടതാണ് ബെല്ലിക്കൻ ജസ്റ്റ് എനേബിൾ ചെയ്തിട്ടിരിക്കുക. അപ്പം ഞാൻ ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ അടിപൊളി അപ്ഡേറ്റ്, ഇന്ത്യൻ ബൈക്ക് ത്രീയുടെ അപ്ഡേറ്റ് വീഡിയോസും ലൈവ് സ്ട്രീമിങ്ങുകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ നോട്ടിഫിക്കേഷനുകളൊക്കെ ലഭിക്കുന്നതാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിൽ ഉള്ളത് ആകെ മെക്ലാരൻ പോലെ തോന്നിക്കുന്നൊരു ഗീ വണ്ടിയാണെങ്കിൽ ഇതാ ഒന്നത് ഇത് ലംബോർഗിനാണ്, ലംബോർഗിനി സിയാനും. പിന്നെ ഇങ്ങനത്തെ കുറച്ച് സൂപ്പർ കാർസ് മാത്രമേ ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിലുള്ളൂ. അപ്പോൾ ഈ ഒരു മൂന്ന് സൂപ്പർ കാർസാണ് ഇപ്പം നമ്മുടെ നിലവിൽ നമ്മുടെ ഗെയിമിലുള്ളതൊക്കെ. അങ്ങനെ കുറേ അധികം ഫീച്ചേഴ്സ്. ഇപ്പം നിങ്ങൾക്ക് മെക്ലാരൻ എന്ന് പറയുന്ന കാർ നിങ്ങൾക്ക് വേണമെങ്കിൽ, മെക്ലാരൻ കാർ വേണമെങ്കിൽ Indian cars and bike driving G T I V എന്ന് പറഞ്ഞ ഒരു ഗെയിമിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി മെക്ലാരൻ കാർ കിട്ടും. അപ്പോൾ ഇതിലെ ചിറ്റ് കോഡ് പൂജ്യം രണ്ട് രണ്ട് പൂജ്യമാണ്, അല്ല അല്ല രണ്ട് പൂജ്യം ഇരുപത്തൊന്ന് അടിച്ച് കഴിഞ്ഞാൽ ബി എം ഡബ്ല്യൂയുടെ വേറൊരു മോഡൽ കാർ കിട്ടും. അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് ഈ ഒരു അടിപൊളി ഗെയിമിലുണ്ട്. അത്യാവശ്യം popular Indian bike three D അത്ര എത്തൂലെങ്കിൽ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയുടെ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു ഗെയിമാണ് Indian cars and bike driving G T I V എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിം. ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയുടെ അത്ര എത്തൂലെങ്കിൽ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയുടെ ആ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു കാർ തന്നെ അല്ല ഗെയിം തന്നെയാണ്. അപ്പോൾ ഇതിൽ തന്നെ മാപ്പുണ്ട് കേസ്. അങ്ങനെ ഇതിൽ ഈ ഒരു ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ വെഹിക്കിൾസും ഉണ്ട്. നമ്മളെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ ഇല്ലാത്ത കുറേ വെഹിക്കിൾസ് ഈ ഒരു ഗെയിമിലുണ്ട് കേസ്. അത് നല്ലൊരു ഫീച്ചറാണ്. കുറേ കുറേ അനിമൽസ് ഇവിടെ എന്താ ഇവിടെ നമ്മളെ ഗ്യാസ് ഡെലിവറി ബൈക്കൊക്കെ ഇവിടെ നമ്മളെ ഫസ്റ്റ് തന്നെ ഇതിലാണ് വരുന്നത് നമ്മളെ ഗ്യാസ് ഡെലിവറി ബൈക്ക്. പിന്നെ ഇവിടെ മിൽക്ക് ഡെലിവറി ബൈക്കൊക്കെ വന്നിട്ടുണ്ട് കേസ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പിസ്സ ഡെലിവറി സ്കൂട്ടറുകളൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനത്തെ കുറേ അധികം ഫീച്ചറുള്ള അടിപൊളി ഗെയിമാണ് ഗൈസ്. അപ്പോൾ ഇതെല്ലാ കൂട്ടരും ഈ ഒരു അടിപൊളി ഗെയിം എടുത്ത് കളിച്ചേക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് മെക്ലാരൻ കാർ വരുമ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഒരു ചാനലോട് നിങ്ങൾ അറിയിക്കുക. അതിനുവേണ്ടി ചാനലൊന്ന് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, അപ്പം ഇതാണ് ഗൈസ് നമ്മൾ അടിപൊളി മെക്ലാരൻ കാർ. ഇത് ഇവിടെ കുറേ അധികം അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഇവിടെ കുറേ അധികം വില്ലേജും കാണാൻ കൊടുത്ത അത്യാവശ്യം നല്ലൊരു അപ്ഡേറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. റോഡ് റോഡൊക്കെ നമ്മളെ ജി ടി എ ഫൈവിനെ പോലെ തന്നെ ചെയ്തെടുത്തിട്ടുള്ള അടിപൊളി ഒരു ഗെയിം തന്നെയാണ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക, എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരും. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക, എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി മെക്ലാരൻ കാറും കാണൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. ഇത് വരികയാണെങ്കിൽ എന്തായാലും ഞാൻ എൻ്റെ ചാനലിലൂടെ അറിയിക്കാം. അതിനുവേണ്ടി ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം.
അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു ക്യാരക്ടർ വരാനായിട്ട് പോകണം. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ക്യാരക്ടറിൻ്റെ ചീറ്റ് കോഡ് ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. ഈ ഒരു ചീറ്റ് കോഡ് ഈ ഒരു ക്യാരക്ടർ എന്തായാലും നമ്മുടെ ഗെയിമിൽ ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ എന്ന് വരുമെന്ന് ഇതുവരെയ്ക്കും കൺഫേം ആക്കിയിട്ടില്ല. ഈ ഒരു മാസം അവസാനം ഒരു അപ്ഡേറ്റ് വരും. ആ ഒരു അപ്ഡേറ്റിലായിരിക്കും നമ്മുടെ ഈ ഒരു ക്യാരക്ടർ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ഡിസംബർ മാസത്തിനകം, ഡിസംബർ മാസം ആവുമ്പം ഒരു അപ്ഡേറ്റ് വരും. ഡിസംബർ മാസത്തിൽ ഒരു ഇടയ്ക്കൊക്കെ വെച്ചിട്ടൊരു അപ്ഡേറ്റ് വരും. ആ ഒരു അപ്ഡേറ്റിൽ നമുക്ക് ഈ ഒരു ക്യാരക്ടർ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഇത് എന്തായാലും വരുമ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഒരു ചാനൽ അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.